പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് പ്രവാസിയുടെ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് ലോക്കറിൽ സൂക്ഷിച്ച രണ്ടര കോടിയോളം രൂപ വില വരുന്ന മുന്നൂറ്റി അൻപത് പവനോളം സ്വർണ്ണാഭരണങ്ങൾ കൊള്ളയടിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. മലപ്പുറം എസ് പിയുടെ പ്രത്യേക മേൽനോട്ടത്തിൽ തിരൂർ ഡി എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസിൽ അന്വേഷണം തുടങ്ങിയത്. എസ് പിയും ഡി എസ് പിയും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്ത് നേരിട്ടെത്തി കവർച്ച നടന്ന വീട് പരിശോധന നടത്തി. മലപ്പുറത്ത് നിന്ന് ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും എത്തി പരിശോധന നടത്തി അന്വേഷണത്തിനാവശ്യമായ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. വീട്ടിലെ സി സി ടി വി ക്യാമറകൾ പ്രവർത്തിച്ചിരുന്നെങ്കിലും ഡി വി ആർ മോഷ്ടാക്കൾ എടുത്തുകൊണ്ടുപോയതോടെ സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു വരുന്നുണ്ട്. അടുത്തിടെ ജില്ലയിലുണ്ടായ ഏറ്റവും വലിയ കവർച്ച എന്ന രീതിയിൽ പോലീസ് വലിയ പ്രാധാന്യത്തോടെയാണ് കേസിനെ കാണുന്നത്. കഴിയുന്നതും വേഗം പ്രദേശത്തെ ഞെട്ടിച്ച കവർച്ചയുടെ ചുരുളഴിച്ച് പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് police. Reporter C N T V.